രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രാമചന്ദ്രായ വേധസേ.
നമ.
സംപൂജ്യരായ ഭക്തജനങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മളുടെ ശ്രീരാമമാസം നാളെ നമ്മളിൽ നിന്ന് യാത്ര പറയുകയാണ്. ഒത്തിരി ഒത്തിരി ചിരിച്ച മുഖങ്ങളും സന്തോഷിപ്പിക്കുന്ന നിമിഷങ്ങളും നമ്മളെ ഒത്തിരി കരയിച്ച കോടാനു കോടിക്ക് തുല്യമായ ദുഃഖങ്ങളും തന്ന ഒരു രാമമാസമായിരുന്നു ഇത്. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് സി ഡി നെറ്റ് അനേകം അനേകം കലാകാരന്മാരും കലാകാരികളുമായ പൗരാണികരെ കോർത്തിണക്കിക്കൊണ്ട് ഒരു രാമമന്ത്ര മാല ഭഗവാന് സമർപ്പിക്കുന്നു. നാളെ ആ ദിവസം, നാളത്തെ പാരായണത്തിനോടുകൂടി ഇവിടെ സമാപിക്കപ്പെടുമ്പോൾ നമുക്കുണ്ടായ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ കണ്ട് നമ്മളുടെ കണ്ണുനീര്, നമ്മളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന ഇപ്പം നമ്മളിൽ നിന്ന് പോയ എല്ലാ ആൾക്കാരുടെയും ദുഃഖം, ആ നാട് നശിച്ച നാടിൻ്റെ ദുഃഖം, നമ്മൾക്കുണ്ടായ ദുഃഖം എല്ലാം കണ്ട ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ഇനി ഒരു രാമമാസം നമ്മളെ തേടി വരുന്നിടം വരെ രക്ഷിച്ചു കൊള്ളുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടും മറ്റന്നാൾ പുതിയ ഒരു പുതുവർഷമായ ചിങ്ങം ഒന്ന് നമ്മളെ തേടി വരുമ്പോൾ ആ വർഷവും നമ്മൾക്ക് ദുഃഖമില്ലാതെ കൊണ്ടുപോകുവാൻ ശ്രീരാമദേവൻ്റെ പാതാരവിന്ദങ്ങളിൽ ഒരു പിടി പുഷ്പങ്ങൾ അർച്ചിച്ചുകൊണ്ട്, അതൊരിക്കലും കണ്ണുനീരിൻ്റേതല്ലാതെ സന്തോഷത്തിൻ്റെ പുഷ്പങ്ങളായി മാറുവാൻ ആ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അധ്യാത്മ രാമായണം നമ്മൾക്ക് ഇന്ന് പാരായണം തുടങ്ങാം. അതേപോലെ തന്നെ ഏതാണ്ട് വളരെ വർഷങ്ങൾ കൊണ്ട് ഈ സി ഡി നെറ്റുകാർ അല്ലെങ്കിൽ അതിൻ്റെ അവിടുത്തെ പ്രവർത്തകർ ഞങ്ങളെ ഒന്നിനും ഒഴിച്ചു നിർത്താതെ, വിശിഷ്യ എന്നെ, എൻ്റെ പ്രായം കൊണ്ടായാലും മക്കളെപ്പോലെ ഞാൻ സ്നേഹിക്കുന്ന അവർ എല്ലാ പ്രാവശ്യവും എന്നെ ഇതിൽ പങ്കെടുപ്പിക്കുമ്പോൾ ഒരു കാര്യം ചൂണ്ടി പറയാതിരിക്കാൻ സമയമില്ല എങ്കിൽ പോലും നിവർത്തിയില്ല. കാരണം സുന്ദരകാണ്ഡം എന്നൊരവസ്ഥയുണ്ടായിരുന്നുവെങ്കിൽ സുപ്രസിദ്ധനായ ഒരു കവിയും കലാകാരനും ഒരധ്യാപകനുമായ കണ്ടല്ലൂർ പുഷ്പാലയം പുഷ്പകുമാർ നമ്മളിൽ നിന്ന് വേർപെട്ടിട്ട് ഈ സെപ്റ്റംബർ അഞ്ചാം തീയതി ഒരു വർഷം ആകും. സി ഡി നെറ്റിൻ്റെ പ്രവർത്തകർക്ക് മാടമ്പിൽ വെച്ചതിൻ്റേതായ ഷൂട്ടിങ്ങിന് എന്തെല്ലാം സഹായങ്ങൾ ചെയ്യാമോ അതെല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ഈ അവസരത്തിൽ ഈ സി ഡി നെറ്റിന് വേണ്ടിയും ഈ രാമായണ പൗരാണികർക്ക് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ പരേതാത്മാവിന് നിത്യശാന്തി കൊടുക്കുവാൻ ജഗദീശ്വരനോട് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പ്രാവശ്യത്തെ ആധ്യാത്മ രാമായണത്തിൻ്റെ മുപ്പത്തിയൊന്നാം ദിവസമായ ഇന്നത്തേക്കുള്ള പാരായണം സമാരംഭിക്കുകയാണ്. ഇന്ന് നമ്മളിവിടെ പാരായണം ചെയ്യുന്നത് അധ്യാത്മ രാമായണത്തിൽ യുദ്ധകാണ്ഡത്തിൽ കാലനേമിയുടെ പുറപ്പാടാണ്. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമ ശിവായ. ഓം മഹാദേവീ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി അമ്മ നാരായണി നമോസ്തുതേ. ഓം സീതാദേവീ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം ശ്രീ വാൽമീകി മഹർഷി തവ തിരുപാദം പ്രണമാമ്യഹം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മാമ ഹൃദി രമദാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. മാരുതനന്ദനൻ ഔഷധത്തിനങ്ങു മാരുത വേഗേന പോയതറിഞ്ഞൊരു ചാരവരന്മാർ നിശാചരാധീശനോടാരും അറിയാതെ ചെന്നു ചൊല്ലിയിടിന. ചാരവാക്യം കേട്ടു രാത്രിഞ്ചരാധിപൻ പാരം വിചാരം കലർന്നു മരുവിനാൻ. ചിന്താവശനായി മുഹൂർത്തമിരുന്നവൻ അന്തർഗ്രഹത്തിങ്കൽ നിന്നു പുറപ്പെട്ടു. രാത്രിയിലാരും സഹായവും കൂടാതെ രാത്രിഞ്ചരാധീപൻ കാലനേമീഗ്രഹം പ്രാപിച്ചളവ് ആദിവിസ്മയം പൂണ്ട് അവനാപൂർണമോദം തൊഴുതു. സന്ത്രസ്തനായി അർഘ്യാദികൾ കൊണ്ട് പൂജിച്ചു ചോദിച്ചാൻ അർക്കോദയം വരും മുമ്പേ ലഘുതരമിങ്ങെഴുന്നള്ളുവാൻ എന്തോരു കാരണം, ഇങ്ങനെ ഇങ്ങെഴുന്നള്ളുവാൻ എന്തോരു കാരണം, ഇങ്ങനെ മറ്റുള്ള കമ്പടി കൂടാതെ ദുഃഖനിപീഡിതനാകിയ രാവണൻ അക്കാലം ആ കാലനേമി തന്നോട് ചൊല്ലിയിടിനാൻ. ഈ കാലവൈഭവം എന്തു ചൊല്ലാവതും ഒക്കെ നിന്നോട് ചൊൽവാൻ എത്ര അത്ര വന്നതും. ഈ കാലവൈഭവം എന്തു ചൊല്ലാവതും ഒക്കെ നിന്നോട് ചൊൽവാൻ അത്ര വന്നതും. ശക്തിമാനാകിയ ലക്ഷ്മണൻ എന്നുടെ ശക്തിയേറ്റാശു വീണിടിനാൻ ഭൂതലെ. പിന്നെ വിരിഞ്ചാസ്ത്രമെയ്തു മമാത്മജൻ മന്നവന്മാരെയും വാനരന്മാരെയും കൊന്നു രണാങ്കണം തന്നിൽ വീഴ്ത്തിയിടിനാൻ.
വെണ്ണി പറയൂ അടിപ്പിച്ചിതാത്മജൻ ഇന്ന് ജീവിച്ചു കൊള്ളുവാൻ മാരുതനന്ദനൻ ഔഷധത്തിനു പോയിടിനാൻ. ചെന്ന് വിഘ്നം വരുത്തേണം അതിന്നു നീ നിന്നോടുപായവും ചൊല്ലാം അതിന്നെടോ താപസനായി ചെന്നു. മാർഗമധ്യേ പുക്കു പാപവിനാശനമായുള്ള വാക്കുകൾ ചൊല്ലി മോഹിപ്പിച്ചു കാലവിളംബനം വല്ല കണക്കിലും നീ വരുത്തിയിടണം. താമസവാക്കുകൾ കേട്ട നേരം കാലനേമിയോ രാവണൻ തന്നോട് ചൊല്ലിനാൻ, സാമവേദജ്ഞ സർവജ്ഞ ലങ്കേശ്വര സാരമാമെന്നുടെ വാക്കുകൾ കേൾക്കേണമേ. നിന്നെ കുറിച്ചു മരിപ്പതിനീ കാലം എന്നുള്ളിലേതും മടിയില്ല നിശ്ചയം. മാരീചനക്കണക്കെ മരിപ്പാൻ മനതാരിൽ എനിക്കേതുമില്ല ഒരു ചഞ്ചലം. മക്കളും തമ്പിമാരും മരുമക്കളും മക്കളുടെ നല്ല മക്കളും ഭൃത്യരുമൊക്കെ മരിച്ചു നീ ജീവിച്ചിരുന്നിട്ട് ദുഃഖമൊഴിഞ്ഞെന്തോരു ഫലമുള്ളതും എന്തു രാജ്യം കൊണ്ട് പിന്നെ ഒരു ഫലം, എന്തു ഫലം തവ ജാനകിയെ കൊണ്ടും ഹന്തജടാത്മകമായ ദേഹം കൊണ്ടും എന്തു ഫലം തവ ചിന്തിച്ചു കാൺകടു. സീതയെ രാമനുകൊണ്ട് കൊടുത്തു നീ സോദരനായി കൊണ്ട് രാജ്യവും നൽകുക. കാനനം തന്നിൽ മുനിവേഷവും പൂണ്ടു മാനസശുദ്ധിയോടും കൂടി നിത്യവും പ്രത്യുഷസി ഉദ്ധായ ശുദ്ധതോയെ കളിച്ച് ശുദ്ധ തോയെ കുളിച്ച് അത്യന്ത ഭക്തിയോടർക്കോദയം കണ്ടി സന്ധ്യാ നമസ്കാരവും ചെയ്ത് ശീഘ്രം ഏകാന്തേ സുഖാസനം പ്രാപിച്ചു. തുഷ്ടനായി സർവവിഷയ സംഘങ്ങളും കൈവിട്ടു സർവേന്ദ്രിയങ്ങളും പ്രത്യാഹരിച്ച് ഉടനാത്മനി കണ്ടു കണ്ടാത്മാനമാത്മന സ്വാത്മോദയം കൊണ്ട് സർവലോകങ്ങളും സ്ഥാവര ജംഗമജാതികളായുള്ള ദേവതിര്യങ് മനുഷ്യാദി ജന്തുക്കളും ദേഹബുദ്ധീന്ദ്രിയാദ്യങ്ങളും നിത്യനാം ദേഹി സർവത്തിനുമാധാരമെന്നതും ആ ബ്രഹ്മസ്തംഭ പര്യന്തമായെന്തോന്ന താല്പര്യം ഉൾക്കൊണ്ടു കണ്ടതും കേട്ടതും ഒക്കെ പ്രകൃതി എന്നത്രേ ചൊല്ലപ്പെടും. ഒക്കെ പ്രകൃതി എന്നത്രേ ചൊല്ലപ്പെടും.
സദ്ഗുരമായ എന്നും പറഞ്ഞിടുന്നു. ഈ കണ്ട ലോകവൃക്ഷത്തിനേകത സർഗസ്ഥിതി വിനാശങ്ങൾക്കു കാരണം. ലോഹിത ശ്വേത കൃഷ്ണാദിമയങ്ങളാം ദേഹജങ്ങളെ ജനിപ്പിക്കുന്നതുമായ പുത്രഗണം കാമക്രോധാദികളെല്ലാം പുത്രികളും തൃഷ്ണാഹിംസാദികൾ എടു. പുത്രഗണം കാമക്രോധാദികൾ എല്ലാം പുത്രികളും തൃഷ്ണാഹിംസാദികൾ എടു. തൻ്റെ ഗുണങ്ങളെ കൊണ്ട് മോഹിപ്പിച്ചു തൻ്റെ വശത്താക്കുക ആത്മാവിനെ അവൾ കർത്തൃത്വ ഭോക്തൃത്വ മുഖ്യ ഗുണങ്ങളെ നിത്യം ആത്മാവാകും ഈശ്വരൻ തങ്കലേ ആരോപണം ചെയ്തു തൻ്റെ വശത്താക്കി നേരെ നിരന്തരം ക്രീഡിച്ചു കൊള്ളുന്നു. ശുദ്ധൻ ആത്മാപരൻ ഏകൻ അവളോട് യുക്തനായി വന്നു പുറത്തു കാണുന്നതു തന്നെ ആത്മാവിനെത്താൻ മറക്കുന്നിതന്വഹം മായാഗുണവിമോഹത്തിനാൽ. ബോധസ്വരൂപനായ ഒരു ഗുരുവിനാൽ ബോധിതനായാൽ നിവർ നിവിത്രേ നിവൃത്രേന്ദ്രിയനുമായി കാണുന്നിത് ആത്മാവിനെ സ്പഷ്ടമായി. സദാ വേണ്ടുന്നതെല്ലാം അവനു വന്നൂത്തതാ. ദൃഷ്ടാ പ്രകൃതി ഗുണങ്ങളോടാശു വേർപെട്ടു ജീവൻ മുക്തനായി വരും ദേഹിയും നീയും ഏവം സദാത്മാനം വിചാരിച്ചു മായാ ഗുണങ്ങളിൽ നിന്ന് വിമുക്തനായി അദ്യ പ്രവൃത്തി വിമുക്തൻ ആത്മാവ് ഇതി ജ്ഞാത്വാ നിരസ്താശയാ നിരസ്താശയാജിത കാമനായി ധ്യാനനിരതനായി വാഴുക. എന്നാൽ വരുമാനന്ദം ഏതും വികൽപ്പം ഇല്ല ഓർക്ക നീ. ധ്യാനിപ്പതിനു സമർത്ഥനല്ല എങ്കിലോ മാനസേ പാവനെ ഭക്തി പരവശേ നിത്യം സദ്ഗുണനാം ദേവനെ ആശ്രയിച്ചത്യന്ത ശുദ്ധ്യ സ്വബുദ്ധ്യാ നിരന്തരം ഹൃൽപത്മകർണികാ മധ്യേ സുവർണപീഠോൽപലേ രത്നാഗണാഞ്ചിതേ നിർമ്മലേ ശ്ലേഷ്ണേ മൃദുതരേ സീതയ സംസ്ഥിതം ലക്ഷ്മണസേവിതം ബാണധനുർധരം വീസ വീരാസനസ്ഥം വിശാലവിലോചനം ഐരാവതി തുല്യപീതാംബരധരം ഹാര കിരീട കേയൂര അങ്കദ അങ്കുലിയൊരു രത്നാഞ്ചിത കുണ്ടലനൂപുര ചാരു കടക കടിസൂത്ര കൗസ്തുഭസാരസമാല്യവനമാലികാധരം ശ്രീവത്സവക്ഷസം രാമം രമാവരോ ശ്രീവാസുദേവം മുകുന്ദം ജനാർദ്ദനം.
സർവഹൃദി സ്ഥിതം സർവേശ്വരം പരം സർവവന്ദ്യം ശരണാഗതവത്സലം ഭക്തിയാ പാരബ്രഹ്മയുക്തനായി ധ്യാനിക്കൽ മുക്തനായി വന്നുകൂടും ഭവാൻ നിർണയം. തച്ചരിത്രം കേട്ടുകൊള്ളുകയും ചൊൽകയും ഉച്ചരിച്ചും രാമ രാമേതി സന്തതം ഇങ്ങനെ കാലം കഴിച്ചുകൊള്ളുന്നാകിലെങ്ങനെ ജന്മങ്ങൾ പിന്നെയുണ്ടാകുന്നു? ജന്മജന്മാന്തരത്തിങ്കലുമുള്ളൊരു കൽമഷമൊക്കെ നശിച്ചു പോം നിശ്ചയം. വൈരം വെടിഞ്ഞ് അതിഭക്തി സംയുക്തനായി ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ. വൈരം വെടിഞ്ഞു അതിഭക്തി സംയുക്തനായി ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ. ദേവം പരിപൂർണം ഏകം സദാഹൃദി ഭാവിതം ഭാവരൂപം പുരുഷം പരം നാമരൂപാധിഹീനം പുരാണം ശിവം രാമദേവം ഭജിച്ചിടുന്നീ സന്തതം. രാക്ഷസേന്ദ്രൻ കാലനേമി പറഞ്ഞൊരു വാക്കുകൾ, രാക്ഷസേന്ദ്രൻ കാലനേമി പറഞ്ഞൊരു വാക്കുകൾ പീയൂഷതുല്യങ്ങൾ കേൾക്കയാൽ ക്രോധ താമ്രാക്ഷനായി വാളുമായി തൽഗളം ഛേദിപ്പതിനൊരുമ്പെട്ടു ചൊല്ലിടിനാൻ, നിന്നെ വെട്ടിക്കളഞ്ഞിട്ട് ഇനി കാര്യങ്ങൾ പിന്നെയെല്ലാം വിചാരിച്ചു കൊള്ളാം എടോ. കാലനേമി വധം. കാലനേമി ക്ഷണ ആചാരനന്നേരം മൂലമെല്ലാം വിചാരിച്ചു ചൊല്ലിനാൻ. രാക്ഷസരാജ ദുഷ്ടാത്മൻ മതിമതിരൂക്ഷ സ്വഭാവം ഇതുകൊണ്ട് കിംഫലം. രാക്ഷസരാജ ദുഷ്ടാ ദുഷ്ടാത്മൻ മതിമതിരൂക്ഷ സ്വഭാവം ഇതുകൊണ്ട് കിംഫലം. നിന്നുടെ ശാസനം ഞാൻ അനുഷ്ഠിപ്പതിനെന്നുടെ സൽഗതിക്ക് എന്നോ ധരിക്കുന്നീ. സത്യസ്വരൂപത്തെ വഞ്ചിപ്പതിന്നു ഞാൻ അദ്യ സമുദ്യുക്തനായേൻ മടിയാതെ എന്ന് പറഞ്ഞു. ഹിമാദ്രി പാർശ്വേ ഭൃശം ചെന്നിരുന്നാൻ മുനിവേഷമായി തൽക്ഷണേ കാണായിതാശ്രമം മായാവിരചിതം നാനാമുനിജനസേവിതം ആയതോ ശിഷ്യജന പരിചാരക സംയുതം ഋഷ്യാശ്രമം കണ്ടു വായു തനയനും ചിന്തിച്ചു നിന്നാൻ. ഇവിടെ ഒരാശ്രമം എന്തുമൂലം പണ്ടു കണ്ടിട്ടുമില്ല ഞാൻ. മാർഗവിഭ്രംശം വരികയോ കേവലം ഓർക്കണം.
എൻ മനോവിഭ്രമം അല്ലല്ലി നാനാപ്രകാരവും താപസനെ കണ്ടു പാനീയ പാനവും ചെയ്തു ദാഹം തീർത്തു കാണാം. മഹൗഷധം നിൽക്കുമത്യുന്നതം ദ്രോണാചലം രഘുപുങ്കവാനുഗ്രഹാൽ യുദ്ധം നിരൂപിച്ചൊരു യോജന യോജനായതം വിസ്താരം വിസ്താരമാണ്ടമായ ആശ്രമം ആശ്രമം രംഭാപനസ കർജുര കേരാമ്രാതി സമ്പൂർണമത്യച്ചതോയാവാപീയുധം കാലനേമിത്രിയാമാചരനും തത്ര ശാലയിൽ ഇറുത്തിക് സദസ്യാദികളോടും ഇന്ദ്രയാഗം ദൃഢമാമാറനുഷ്ഠിച്ചു ചന്ദ്രചൂടപ്രസാദം വരുത്തിയിടുവാൻ ഭക്തിയാ ശിവപൂജയും ചെയ്തു. വാഴുന്ന നക്തൻ ചരേന്ദ്രനാം താപസശ്രേഷ്ഠനെ വീണു നമസ്കാരവും ചെയ്തു. ഉടൻ ജഗത് പ്രാണതനയനും ഇങ്ങനെ ചൊല്ലിനാൻ. രാമദൂതോഹം ഹനുമാൻ ഇതി മമ നാമം പാവനജൻ അഞ്ജനാനന്ദനൻ രാമകാര്യാർത്ഥമായി ക്ഷീരാംബുരാശിക്കു സാമോദമിന്നു പോകുന്നു. തപോനിധേ ദേഹരക്ഷാർത്ഥം ഇവിടേക്ക് വന്നിതു. ദാഹം പൊറാഞ്ഞു തണ്ണീർ കുടിച്ചിടുവാൻ എങ്ങു ജലസ്ഥലം എന്നരുൾ ചെയ്യണം. എങ്ങുമേ പാർക്കരുതെന്ന പാർക്കരുതെന്നെൻ മനോഗതം. മാരുതി ചൊന്നത് കേട്ടു നിശാചരൻ കാരുണ്യഭാവം നടിച്ചു ചൊല്ലിയിടിനാൻ. മാമകമായ കമണ്ഡലുസ്ഥം ജലം ആമയം തീരുവോളം കുടിച്ചിടുക. പക്വഫലങ്ങളും ഭക്ഷിച്ചു. അനന്തരം ദുഃഖം കളഞ്ഞു കൂറഞ്ഞൊന്നുറങ്ങുക. ഏതും പരിഭ്രമിക്കേണ്ട ഭവാൻ. ഇനി ഭൂതവും ഭവ്യവും മേലിൽ ഭവിപ്പതും ദിവ്യദൃശ കണ്ടറിഞ്ഞിരിക്കുന്നിതു സുവ്യക്തമായി. അതുകൊണ്ട് ചൊല്ലിയിടുവൻ. വാനരന്മാരും സുമിത്രാതനയനും മാനവവീര നിരീക്ഷിതർ ആകയാൽ മോഹവും തീർന്നു. എഴുന്നേറ്റിതെല്ലാവരും ആഹവത്തിനൊരുമിച്ചു നിന്നിടിനാർ.
ഇത്തമാകർണ്യ ചൊന്നാൻ കപി പുങ്കവൻ, എത്രയും കാരുണ്യശാലിയല്ലോ ഭവാൻ. പാരം പെരുതുമേ ദാഹം, അതുകൊണ്ട് പോരാ കമണ്ടലോ സംസ്ഥിതമാഞ്ചലം. വായുതനയൻ ഏവം ചൊന്ന നേരത്തു മായാവിരചിതനായ വടുവിനെ തോയകരം ചെന്നു കാട്ടിക്കൊടുക്കുന്ന ഭൂയോ മുതാ കാലനേമിയൻ ചൊല്ലിനാൻ. നേത്രനിമീലനം ചെയ്തു പാനീയവും പീത്വാ മമാന്തികം പ്രാപിക്ക സത്വരം. എന്നാൽ നിനക്ക് ഔഷധം കണ്ടു കിട്ടുവാൻ ഇന്നു നല്ലൊരു മന്ത്ര ഉപദേശം ചെയ്യുവൻ എന്നതു കേട്ടു വിശ്വാസേന മാരുതി ചെന്നാൻ അയച്ച്. എന്നത് കേട്ട് വിശ്വാസേന മാരുതി ചെന്നാൻ അയച്ച വടുവിനോടും മുതാ കണ്ണുമടച്ചു വാപീതണം പ്രാപിച്ചു തണ്ണീർ കുടിപ്പാൻ തുടങ്ങൂ. ദശാന്തരെ വന്നു ഭയങ്കരിയായ മകരിയും ഉന്നതനായ മഹാകവിവീരനെ തിന്നു കളവാൻ ഒരുമ്പെട്ട നേരത്തു കണ്ണും കണ്ണുമിഴിച്ചു കപീന്ദ്രനും നോക്കിനാൻ. വക്ത്രം പിളർന്നു കണ്ടോരു മകരിയെ ഹസ്തങ്ങൾ കൊണ്ട് പിളർന്നാൻ കപിവരൻ. ദേഹമുപേക്ഷിച്ച് മേൽപോട്ടു പോയിതു ദേഹിയും മിന്നൽ പോലെ. തദത്യത്ഭുതം ദിവ്യവിമാനദേശേ കണ്ടിതന്നേരം ദിവ്യരൂപത്തോടു നാരീമണിയെയും ചേതോഹരാംഗിയാം അപ്സര സ്ത്രീമണി വാതാത്മജനോട് ചൊന്നാൽ അതു നേരം നിന്നുട കാരുണ്യമുണ്ടാകയാൽ എനിക്കിന്നു വന്നു ശാപമോക്ഷം കപിവര. മുന്നമൊര അപ്സര സ്ത്രീ ഞാൻ, മുന്നം ഒരപ്സര സ്ത്രീ ഞാൻ ഒരു മുനി തന്നുടെ ശാപേന രാക്ഷസിയായതും ധന്യമാലീതി മേ നാമം മഹാമതേ. ധന്യമാലീതി നാമം മഹാമതേ. മാന്യനാ നീ ഇനിയൊന്ന് ധരിക്കണം. അത്ര പുണ്യാശ്രമേ നീ കണ്ട താപസൻ നക്തഞ്ചരൻ കാലനേമി മഹാഖലൻ രാവണപ്രേരിതനായി വന്നിരുന്നവൻ താവകമാർഗ വിഘ്നം വരുത്തിയിടുവാൻ താപസവേഷം ധരിച്ചിരിക്കുന്നിതോ. താപസദേവഭൂദേവാതിഹിംസകൻ ദുഷ്ടനെ വേഗം വധിച്ചു കളഞ്ഞിനി പുഷ്ടമോദം ദ്രോണപർവതം പ്രാപിച്ചു ദിവ്യ ഔഷധങ്ങളും കൊണ്ട് അങ്ങു ചെന്നിനി ക്രവ്യാത വംശം അശേഷം ഒടുക്കുക. ഞാനിനി ബ്രഹ്മലോകത്തിന് പോകുന്നു വാനരവീര, കലശം ഭവിക്കതേ. പോയാൾ ഈ വണ്ണം പറഞ്ഞവൾ മാരുതി മായാവിയാം കാലനേമി തന്നന്തികെ ചെന്നാൻ. അവനോട് ചൊന്നാൻ അസുരനും വന്നിടുവാനിത്ര വൈകിയത് എന്തടോ, കാലം ഇനി കളയാതെ വരിക നീ. മൂലമന്ത്ര ഉപദേശം ചെയ്വനാശു ഞാൻ ദക്ഷിണയും തന്നു അഭിവാദ്യവും ചെയ്തു. ദക്ഷനായി വന്നുകൂടും ഭവാൻ നിർണയം. ദക്ഷിണയും തന്നു അഭിവാദ്യവും ചെയ്തു ദക്ഷനായി വന്നു കൂടും ഭവാൻ നിർണയം. അധ്യാത്മരാമായണം ഇതം എത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യൻ ഈ ജന്മനാ മുക്തി സിദ്ധിക്കും, അതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രുവിനാശനം ആരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരം സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം ഭക്ത്യാ പഠിക്കലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും. മഹാപാതകങ്ങളാൽ അർത്ഥാഭിലാഷി അർത്ഥാഭിലാഷി ലഭിക്കും മഹാധനം. പുത്രാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കും ആര്യജനങ്ങളാൽ സമ്മതം. വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കേട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും. അർത്ഥാർത്ഥി കേട്ടിടിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും അതിദുഃഖിതൻ കേൾക്കിൽ. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും. അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരും അവൻ. ഭീതൻ ഇത് കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിൽ അനാതുരനായി വരും. ഭൂത ദൈവാത്മാർത്ഥമായുടനുണ്ടാകും ആധികളെല്ലാം അകന്നുപോ നിർണയം. ദേവപിതൃഗണ താപസമുഖ്യന്മാർ ഏവരും ഏറ്റം പ്രസാദിക്കും അത്യരം. കൽമഷമെല്ലാം അകലും. അതേയല്ല, ധർമ്മ അർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധ ബുദ്ധ്യ നിത്യവും ശുദ്ധബുദ്ധ്യ ഗുരുഭക്തി പൂണ്ട് അധ്യയനം ചെയ്കിലും മുതാ കേൾക്കിലും സിദ്ധിക്കും എല്ലാം അഭീഷ്ടം എന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥം ഇതൊക്കവേ ഭക്തിയ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസ്സേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യത്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം തവ തിരുപ്പാദേ സമർപ്പയാമി. സർവം സമർപ്പയാമി. ഇനി ഒരു രാമമാസത്തിൽ കാണാൻ ഈശ്വരൻ അനു അനുവദിക്കുന്നുവെങ്കിൽ കാണുമ്പോഴും എല്ലാവർക്കും നമസ്കാരം.